കൂട്ടുകാരെ, Andro Creationsിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഫോണുകളിലെ ഡിസ്പ്ലേയിൽ കാണുന്ന ഗ്രീൻ ലൈൻ ഇഷ്യൂസ് കാണാൻ. ചില ഫോണുകൾ, മിക്ക ഫോണുകളിൽ ചിലപ്പോൾ ഒറ്റ ലൈൻ ആയിരിക്കും, ചിലപ്പോൾ രണ്ട് ലൈൻ ആയിരിക്കും, ചിലപ്പോൾ ചറപറാന്ന് മുപ്പതോ അമ്പതോ ഒക്കെ ലൈൻസുകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് ഇന്ന ഫോണെന്നില്ല, AMOLED use ചെയ്യുന്ന ഫോണുകൾ, അതായത് എൽ ഇ ഡി ഫോണുകൾ, എൽ ഇ ഡി ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ ഇത് സർവ്വസാധാരണമാണ്. അത് സാംസങ് എന്നോ മോട്ടോറോള എന്നോ വൺ പ്ലസ് എന്നോ അല്ലെങ്കിൽ എം ഐ ഫോണുകളെന്നോ അങ്ങനെ ഒന്നും തന്നെയില്ല. ഏത് ഫോണുകളിലും AMOLED use ചെയ്യുന്ന ഏത് ഫോണുകളിലും ഈ ഒരു പ്രോബ്ലംസ് കാണാൻ സാധിക്കും. ഇത് പ്രധാനമായും എന്തുകൊണ്ടാണ് വരുന്നത്, ഈ ഒരു ഇഷ്യൂസ് എന്തുകൊണ്ടാണ് വരുന്നത്, അത് പ്രിവെന്റ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പ്രോബ്ലംസ് ഡിസ്പ്ലേയിൽ വരുന്ന green line issues L E D ഡിസ്പ്ലേയിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഇത് കോമൺ ആയിട്ട് വരുന്നതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, ഒന്നെന്ന് പറയുന്നത് നമ്മുടെ മദർ ബോർഡിൽ ഉണ്ടാവുന്ന ലൂസ് കോണ്ടാക്ട്, അതായത് ഡിസ്പ്ലേയിലെ കണക്ടറിൽ ഉണ്ടാകുന്ന ലൂസ് കോണ്ടാക്ട് മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ ഒരു ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വരാം. അപ്പോൾ ഡിസ്പ്ലേയിലെയോ അല്ലെങ്കിൽ മദർ ബോർഡിലെയോ കണക്ടറിൽ ലൂസ് കോണ്ടാക്ട് വല്ലതും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതായിട്ട് ആവശ്യമായിട്ടുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് ഫിസിക്കൽ ഡാമേജസ്, അതായത് ഫോൺ താഴെ വീഴുന്ന സന്ദർഭങ്ങളിലോ അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിലും ഇതേപോലെ ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഫിസിക്കൽ ഡാമേജസ് വല്ലതും കാരണമാണോ ഇത് വന്നത് എന്നുള്ളതും കൂടി ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. മദർ ബോർഡ് ഇഷ്യൂസ് സംബന്ധമായിട്ട് ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെ എന്ന് പറയുന്നത് നമ്മളെ ഡിസ്പ്ലേ ഫ്രെയിമിൽ ഉണ്ടാകുന്ന കംപ്ലൈൻസുകൾ കൊണ്ടുവരാറുണ്ട്. ചിലപ്പോൾ ഡിസ്പ്ലേ ഒക്കെ നമ്മൾ മാറ്റുന്ന സമയത്തുണ്ടാകുന്ന ചില ഇഷ്യൂസുകളോ അല്ലെങ്കിൽ ഫോൺ ഏതെങ്കിലും രീതിയിൽ റിപ്പയറിംഗ് കൊടുത്ത ശേഷം അതിന്റെ പാനലിൽ വരുന്ന മാറ്റങ്ങളിൽ ഉണ്ടാകുന്ന ഇഷ്യൂസുകൾ കൊണ്ടൊക്കെ ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വരാറുണ്ട്. ചിലപ്പോൾ ബാക്ക് പാനൽ, ബാക്കിന്റെ ബാക്ക് ഗ്ലാസ്, നമ്മുടെ ഫോണിന്റെ ബാക്ക് ഗ്ലാസ് ഇളക്കുകയോ പാനൽ പാനൽ ഇളക്കുകയോ ചെയ്തിട്ട് റീഫിറ്റ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഇഷ്യൂസ് കൊണ്ടും ഗ്രീൻ ലൈൻ പ്രോബ്ലംസ് വരാറുണ്ട്. ഓക്കെ, പിന്നെ എന്ന് പറയുന്നത് നമുക്ക് സോഫ്റ്റ്വെയർ സംബന്ധമായ ഇഷ്യൂസ് കൊണ്ട്, അത് വളരെ റെയറാണ്. സോഫ്റ്റ്വെയർ സംബന്ധമായ ഇഷ്യൂസ് കൊണ്ട് വരുന്നത് വളരെ റെയറാണ്. കോമൺ ആയിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് ഗ്രീൻ ലൈൻ ഇഷ്യൂസുകൾ, ഡിസ്പ്ലേയിലെ ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വരുന്നത് ഹാർഡ്വെയർ സംബന്ധമായിട്ട് ഇഷ്യൂസ് കൊണ്ടാണ് വരുന്നത്. അത് നമ്മുടെ മദർ ബോർഡ് സംബന്ധമായ ഇഷ്യൂസ് ആവാം, അല്ലെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ സംബന്ധമായ ഇഷ്യൂസ് ആവാം. പിന്നെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഫോൺ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പ്രിവെന്റ് ചെയ്യുന്നതിനുള്ള ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. പ്രിവെന്റ് ചെയ്യുക എന്ന് പറയുന്നത്, ഈ ഗ്രീൻ ലൈൻ ഇഷ്യൂസുകൾ പ്രിവെന്റ് ചെയ്യുക എന്ന് പറയുന്നത് ഫോണ് തറയെ വീഴുന്നതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നതല്ല. അത് തട്ടുകയോ മുട്ടുകയോ ചെയ്യുന്നത് അത് നമ്മൾ അറിഞ്ഞു നമ്മൾ കെയറായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് അതിനായിട്ട് പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ളൂ. രണ്ടാമതെന്ന് പറയുന്നത് ഓവർ ഹീറ്റിംഗ് ഇഷ്യൂസ് ആണ്. ഓവർ ഹീറ്റിംഗ് ഇഷ്യൂസ് വരുമ്പോഴത്തേക്കും ഫോണിന്റെ പ്രോസസ്സറിന് ഓവർ ലോഡ് വരികയും ഹീറ്റിംഗ് ഇഷ്യൂസ് വരികയും അതുപോലെ അതുപോലെ അതിന്റെ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കണക്ടറുകൾ ഡ്രൈ ആയിട്ട് കണക്ടിങ് കണക്ഷൻസ് കട്ടാവുകയും ഡിസ്പ്ലേ ഓവർ ഹീറ്റ് ആയിട്ട് ഡിസ്പ്ലേയുടെ ലൈൻസുകളിൽ വരുന്ന പ്രോബ്ലംസുകളൊക്കെ കൊണ്ടൊക്കെ ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വരാം. അതുകൊണ്ട് ഫോൺ ഓവർ ഹീറ്റ് ആവാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രോസസ്സർ, ചെറിയ പ്രോസസ്സറൊക്കെ ഉള്ള ഫോണുകൾ ഹൈ എൻഡഡ് ആയിട്ടുള്ള ഗെയിമുകൾ കളിക്കാതിരിക്കുക. പ്രോസസ്സിംഗ് സ്പീഡ് കുറഞ്ഞ ഫോണുകൾ ഹൈ എൻഡഡ് ആയിട്ടുള്ള ഗെയിമുകൾ കളിക്കാതിരിക്കുക. അതൊക്കെ ഫോൺ ഓവർ ഹീറ്റ് ആകാതിരിക്കാൻ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിംഗ്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റിംഗും ഒരു മെയിൻ കാരണമാണ്. ഏറ്റവും കൂടുതൽ ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വരുന്നത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിംഗിന് ശേഷമാണ്. ഞങ്ങൾക്ക് വരുന്ന മിക്ക ഫോണുകളിലും സോഫ്റ്റ്വെയർ അപ്ഡേറ്റിംഗിന് ശേഷമാണ് ഗ്രീൻ ലൈൻ ഇഷ്യൂസുകൾ പ്രധാനമായിട്ടും കസ്റ്റമർ പറയുന്നത്. അതിന് നിങ്ങൾ പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഫോൺ ഹീറ്റായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉടൻ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യരുത്, ഫോൺ അപ്ഡേറ്റ് ചെയ്യരുത്. നിങ്ങൾ ഫോൺ അപ്ഡേറ്റിങ്ങിന് ഇൻസ്റ്റാളേഷൻ കൊടുക്കുന്നത് നിങ്ങൾ ഫോണ് ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ നിങ്ങൾ ഉപയോഗിക്കാതിരുന്നതിന് ശേഷം നിങ്ങൾ കൊടുക്കുക. കാരണം ഫോൺ ഓവർ ഹീറ്റായിരിക്കുന്ന സമയത്ത് നമ്മൾ അപ്ഡേഷൻ കൊടുക്കുകയാണെങ്കിൽ, അപ്ഡേറ്റിംഗ് ഇൻസ്റ്റാളേഷൻ കൊടുക്കുകയാണെങ്കിൽ ഓൾറെഡി ഫോൺ ഹീറ്റാണ്, അതിൻ്റെ കൂടെ അപ്ഡേറ്റിംഗ് കൂടെ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഹീറ്റായിട്ട് ഫോണിൻ്റെ സി പി സംബന്ധമായിട്ടുള്ള ലെഡുകൾ ഡ്രൈ ആയിട്ട് അതുമായി കണക്ഷൻസുകൾ വരുന്ന ഏത് ലൈനാണ്, ഡിസ്പ്ലേ ലൈനായിരുന്നാലും ശരി, ക്യാമറ ലൈൻസുകളായിരുന്നാലും ശരി, മറ്റേതെങ്കിലും സ്പീക്കർ ലൈൻസുകളായിരുന്നെങ്കിൽ ലെഡുകൾ ഡ്രൈ ആയിട്ട് അതുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസുകൾ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേ ലൈൻസ് ആണെങ്കിൽ ഗ്രീൻ ലൈൻസുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേയുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഡിസ്പ്ലേ ഓൾറെഡി ഹീറ്റ് ആയിട്ട് ഡിസ്പ്ലേയുടെ കമ്പോണൻസുകൾ വീക്കായിട്ട് ഗ്രീൻ ലൈൻസുകൾ വരാറുണ്ട്. അതാണ് മെയിനായിട്ടും കൂടുതലും നമ്മൾക്ക് കണ്ടുവരുന്നത്, ഡിസ്പ്ലേയിലെ കമ്പോണൻസുകൾ വീക്കായിട്ട് ഗ്രീൻ ലൈൻസ് വരുന്നതാണ്. ഇത് ഡിസ്പ്ലേ നമ്മുടെ ഫോൺ ഓവർ ഹീറ്റ് ആയിട്ട്, അതായത് ഫോൺ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഓവർ ഹീറ്റിംഗ് ഇഷ്യൂസ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ഫോണ് തണുത്തിരിക്കുമ്പോൾ മാത്രം ഫോൺ അപ്ഡേറ്റ് ചെയ്യുക. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഫോൺ ഓട്ടോ അപ്ഡേറ്റിംഗ് ഒഴിവാക്കുക. നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സിൽ പോയിട്ട് ഓട്ടോ അപ്ഡേറ്റിംഗ് ഒഴിവാക്കുക. മാനുവലായിട്ട് തന്നെ നിങ്ങൾ അപ്ഡേറ്റിംഗ് ആൻഡ് ഇൻസ്റ്റാളേഷൻ ചെയ്യുക. അത് ഫോണിന്റെ സെറ്റിംഗ്സിലുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ആ ഒരു വീഡിയോ കാണാവുന്നതാണ്, എങ്ങനെ മാനുവലായിട്ട് അപ്ഡേറ്റിംഗ് ആൻഡ് ഇൻസ്റ്റാളേഷൻ ചെയ്യാം എന്നുള്ളത് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഗ്രീൻ ലൈൻ ഇഷ്യൂസുകൾ കോമൺ ആണ്. അത് ഒരു ഫോണിന് കുറവാണ്, ഒരു ഫോണിന് കൂടുതലാണോ അങ്ങനെ പറയാൻ പറ്റത്തില്ല. അമോലെഡ് യൂസ് ചെയ്യുന്ന എൽ ഇ ഡി ഫോണുകൾ ആണ് കയ്യിലിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റിങ്ങിന് ശേഷമോ അല്ലെങ്കിൽ നമ്മൾ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഈ ഒരു ഗ്രീൻ ലൈൻ ഇഷ്യൂസ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വരാൻ വരാവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ബില്ലും മറ്റു കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വയ്ക്കുക. നിങ്ങൾക്ക് ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വരിക, നിങ്ങളുടെ ഫോണിന് ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വന്നു, ഫോണിൻ്റെ വാറണ്ടി കഴിഞ്ഞുവെങ്കിൽ പോലും ചില മിക്കവാറുമൊക്കെ ചില പ്രൊവൈഡർമാർ, ചില കമ്പനികൾ അത് മാറ്റി കൊടുക്കാറുണ്ട്. പക്ഷേ ഫോണിന് യാതൊരുവിധ ഫിസിക്കൽ ഡാമേജസ് കാണരുത്. അതായത് ഫോണിൻ്റെ സ്ക്രീൻ പൊട്ടുകയോ ഡിസ്പ്ലേ പൊട്ടുകയോ അതേപോലെ തന്നെ സൈഡിലെ പാനലിൽ എന്തെങ്കിലും എന്തെങ്കിലും ഡാമേജസ് വരികയോ ഒന്നും ഫിസിക്കൽ ഡാമേജസും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ഗ്രീൻ ലൈൻ ഇഷ്യൂസ് കമ്പനി തന്നെ വാറണ്ടി കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ മാറ്റി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമർ കെയറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തത് നിങ്ങൾക്കത് ശരിയാക്കാവുന്നതാണ്. അവിടെ അവരുടെ സർവീസ് സെന്ററിൽ കൊണ്ട് കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കൂട്ടുകാരെ വീണ്ടും കാണാം. ബൈ.